ആണല്ലേ? ഓ, നോക്കണം നോക്കണം.
ഗായ്സ്, ഇന്ന് രാവിലെ എണീച്ചപ്പം ഒരു സ്റ്റോറി കണ്ടിട്ട് വാട്സപ്പിൽ മരം വീണിട്ടുണ്ടെന്ന്. എവിടെ? ഭയങ്കര വമ്പൻ മരം, നമ്മളെ മൂന്നാനക്കുഴി യൂക്കാലി കവല. നേരെ ചെന്ന് നോക്കിയപ്പോൾ ഇതാണ് കേട്ടോ അവിടെ കണ്ട കാഴ്ചകളൊന്ന് കണ്ടു നോക്കിട്ടോ. നാട്ടുകാർ മുഴുവനുണ്ട് കേട്ടോ. ഇവിടെ വടമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വടം കെട്ടിയിട്ട് വലിക്കുകയാണ്. വലിക്കാന്ന് പറഞ്ഞാൽ റോട്ടുമ്മ നിന്ന് താഴോട്ട് തള്ളിയിടാൻ വേണ്ടിയിട്ടാണ്. എല്ലാ നാട്ടുകാരും ഉണ്ട്. ഫയർഫോഴ്സ് ആണ് നമ്മളെ മുത്ത് മണികളാണ്. നമ്മളെ ഫയർഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹെൽപ്പ്. രാവിലെ തന്നെ ഏഴര ഏഴ് മണി ഏഴേകാലായപ്പോൾ തന്നെ ഓലെ എത്തി. മരം വീണ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓലെ എത്തി എന്നാ പറഞ്ഞത്.
ഔ, കയറ് ടൈറ്റ് ആകാന്ന് തോന്നുന്നു.
സംഭവം അപ്പുറത്ത് മരം വീണിട്ട് വീടിൻ്റെ മുമ്പിലേക്ക് പോസ്റ്റ് വീണിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് മതിലിന് ചെറിയൊരു കേടുപാടുണ്ട്, പക്ഷേ എങ്കിൽ ആ പോസ്റ്റ് മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇനി കറണ്ടിൻ്റെ കെ എസ് ഇ ബിക്കാരൊക്കെ വന്നിട്ട് മൊത്തം റെഡിയാക്കണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഫയർഫോഴ്സൊക്കെ വന്നിട്ട് പരിപാടി സെറ്റാക്കുന്നുണ്ട് രാവിലെ തന്നെ. ഇപ്പോൾ അവിടുത്തെ അടുത്ത പേടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് അതേപോലെ തന്നെ വേറൊരു മരം ഉണ്ട് കേട്ടോ. ഈ മരത്തിന് അടിവേരില്ല എന്നൊക്കെ അവിടെ ഉള്ളവർ പറയുന്നുണ്ടായിരുന്നു. അടിവേര് തീരെയല്ല. മഴ പെയ്തപ്പോൾ തന്നെ കംപ്ലീറ്റ് ഇങ്ങോട്ട് വീണ്. പക്ഷെ നമ്മളെ ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ അവിടെ നിന്ന് റിസ്ക് എടുത്ത് മരം മുറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മുറിച്ചിട്ടിരിക്കുന്നൊക്കെ ഫയർഫോഴ്സുകാർ മുറിച്ചിട്ടാണ്. അതുപോലെ മൂന്നാലഞ്ച് മെഷീൻസ് ഉണ്ടല്ലോ, മറ്റേ മരം മുറിക്കുന്ന മെഷീനൊക്കെ കൊണ്ടുവന്നിട്ട് ഭയങ്കര സെറ്റപ്പായിട്ട് മുറിക്കുന്നുണ്ട്.
ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓൽക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കാനും വലിക്കാനും മുറിക്കാനൊക്കെ. ഇതൊക്കെ ഈ ഏരിയയിലുള്ള ആൾക്കാരാട്ടോ. അവിടെ മുറിക്കാനൊക്കെ കൂടുന്നുണ്ട്. ഫയർഫോഴ്സുകാർ മറ്റേ വാള് കൊണ്ടുവന്ന് മുറിക്കുന്നു.
ചെറിയ കൊമ്പ് മുറിക്കാണ്ട് അത് താഴോട്ട് വീഴലുണ്ടാവില്ല.
ശരിക്കും നമ്മളെ ഫയർഫോഴ്സുകാർ കുറേ പൊള്ളിയാട്ടോ. സംഭവം സെറ്റ് ഏതാണെന്നറിയോ? അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു സാറും കൂടി വന്നിട്ടുണ്ടേ. എട്ട് എട്ടര ആയപ്പോഴത്തേനും ആ സാറും ഇങ്ങോട്ട് വന്നിട്ട് ഒരു മെഷീൻ എടുത്തിട്ട് ഫുള്ള് കച്ച കച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല സ്പീഡിൽ മുറിക്കുന്നുണ്ട്. എല്ലാവരും ഉഷാറാണേ. ഓരോ സൈഡിൽ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും ആൾക്കാരുണ്ട്. കറണ്ടൊക്കെ കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്. നാട്ടുകാരെല്ലാവരും സപ്പോർട്ടിനുണ്ട്. സംഭവം എന്തായിട്ടുണ്ടെങ്കിലും മരമൊക്കെ വീണത് വളരെ പെട്ടെന്ന് മുറിച്ചെല്ലാം സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്.
മൂപ്പര കയ്യിലുള്ള നല്ല മൂർച്ചയുണ്ട്. ഇത് ഇത്
വലിയ വലിയ പീസായതുകൊണ്ട്.
ആ
ആയിക്കോ.
ശരിക്കും നല്ല ഉഷാറുണ്ട് കേട്ടോ. ഞാൻ സത്യം പറയാണ്, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അവരിങ്ങോട്ട് വരുന്ന മരം അവിടുന്ന് ഇവിടുന്നൊക്കെ മുറിക്കുന്നത് ഫുൾ ഐഡിയ. നമ്മളിതാ ഈ കാണുന്ന സാറല്ലേ, മൂപ്പരിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക എല്ലാം ചെയ്യുന്നുണ്ട്. അവിടെ മുറിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ട്. ഇതിപ്പോൾ ഞങ്ങൾ മേലോട്ട് നടക്കുന്ന അവിടെ പോസ്റ്റ് വീണ് കിടക്കുന്നുണ്ടല്ലോ, അങ്ങോട്ടാണ് പോകുന്ന ആ പോസ്റ്റ് റോട്ടിൽ നിന്ന് മാറ്റിയിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. ആൾക്കാരും ജനങ്ങളും നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാട്ടോ.
അപ്പോൾ നമ്മൾ മരമൊക്കെ മുറിച്ച് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കറണ്ടിൻ്റെ പണിയും കൂടി ഒന്ന് തീർത്താൽ മതി കേട്ടോ. ബാക്കി ഫുള്ള് നമ്മളിവിടെ ഫുള്ള് അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് നോക്കി മരം ഫുള്ള് മുറിച്ച് ഈ സൈഡിൽ മുറിച്ച്. അപ്പോൾ നമ്മളിത് ചെയ്യ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ആൾക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫയർഫോഴ്സിൻ്റെ ആൾക്കാരോട്ടോ. നമ്മൾ ഫയർഫോഴ്സിൻ്റെ ആൾക്കാരെ നമ്മൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണം, അവരെ നമ്മൾ അഭിനന്ദിക്കണം. നോക്ക്, അവർ രാവിലെ മുതൽ രാവിലെ തന്നെ പൊലച്ചക്ക് വന്ന് ഫുള്ള് മുറിക്കാൻ എല്ലാത്തിനും കൂടി. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ലൈക്ക് നമ്മളെ ആർക്ക്, നമ്മളുടെ ഫയർഫോഴ്സ് ടീമിന്. അത് കഴിഞ്ഞപ്പോൾ കെ എസ് ഇ ബിക്കാർ വന്ന് അവിടെ പണിയെടുക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഞാൻ അങ്ങോട്ട് പോയില്ല. നോക്ക്, റോഡൊക്കെ സെറ്റായില്ലേ.